ഇവിടെ നമ്മുടെ ഞാൻ ചെറുപ്പത്തിൽ മറ്റേ കളിവീട്, എക്സാക്ട്ലി കളിവീട് കെട്ടി കളിച്ച സ്ഥലം തന്നെയാണത്. ആ സ്ഥലത്താണ് നമ്മൾ ഈ ആ കിനാവ് കണ്ട് കണ്ട് കനവ് യാഥാർത്ഥ്യമാക്കിയത്. ആ ഒരു നൊസ്റ്റാൾജിയ നമ്മൾ റീക്രിയേറ്റ് ചെയ്യായിരുന്നു.
ഒരു മാസം ഒരു മാസം ഇവിടെ വന്ന് താമസിക്കുക ഇല്ലേ, നമ്മുടെ ആ പഴയ കാലം ഒന്ന് ഓർത്തെടുക്കുക, മനസ്സിലേക്ക് ആവാഹിക്കുക, തിരിച്ചു പോവുക. നമുക്കവിടെ ഭക്ഷണം കഴിക്കാം, പുസ്തകം വായിക്കാം, നല്ല അങ്കമാലി മാങ്ങാക്കറിയും അതിൻ്റെ പോർക്കും, പിന്നെന്താണ് നമ്മുടെ സർല എന്ത് സർലാസ് സർലാസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാലിട്ടിട്ട് മറ്റേ സർലാസില്ലേ, നമ്മുടെ തൈരിന് പകരം തേങ്ങാപ്പാൽ വെച്ചുണ്ടാക്കുന്നത്.
അതെ അതെ. ഓ സർലാസ്,
ഹാപ്പി ആനിവേഴ്സറി ഹബീബി.
Happy anniversary. ആ
Come on everybody പുതിയൊരു എപ്പിസോഡിലേക്ക് sachin നമ്മൾ കുറേ നാളായല്ലേ പിഞ്ചു ഒരുമിച്ചൊരു വീഡിയോയിൽ വന്നിട്ട്.
സ്വാഗതം pinchu. അതെ, ഒരുമിച്ചൊരു ഇൻട്രോ തന്നെ പറയുന്നേ.
വേറെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഞങ്ങളുടെ എത്രാമത്തെ ആ ഏഴാം വിവാഹ വാർഷികമാണ്.
ഏഴാമത്തെ എത്രാമത്തെന്ന് അറിയത്തില്ല.
അപ്പം എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം. ഓക്കെ.
വാർഷികാഘോഷിക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഇടത്തേക്കാണ്.
ആ
അങ്കമാലിയിലെ മഞ്ഞപ്രയിലുള്ള കനവ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക,
ആ ഒരു ഒരിടം, ഒരു ഹോളിഡേ ഹോം എന്നൊക്കെ വിളിക്കാം. പക്ഷേ ഇത് ഒരു പ്രീമിയം ആൻഡ് ഹൈജീൻ പ്രോപ്പർട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വീട് തന്നെയാണ് അല്ലേ. നമ്മുടെ വീട്ടിൽ പോയിരുന്ന് കിനാവ്, അലസമായിരുന്ന് കിനാവ് കാണാൻ പറ്റുന്ന ഒരിടം, അതാണ് ഇതിൻ്റെ ടാഗ് ലൈൻ പോലും. അങ്ങനെ ഒരു ഇടത്താണ് നമ്മളുള്ളത്. ഇതിൻ്റെ
ശരിക്കും പറഞ്ഞാൽ ഒരു സത്യനന്തിക്കാട് സിനിമ പോലെ നമ്മൾ പണ്ട് നമ്മളെവിടെയോ മറന്നു വെച്ച നമ്മുടെ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ, ആ നൊസ്റ്റു അടിച്ചിരിക്കാൻ പറ്റിയൊരു വൈബ് പ്ലേസ്, അതാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ആ നെക്സ്റ്റ് ആ അങ്ങനെ ഗൃഹാതുരത്വം തുളുമ്പുന്ന ആ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനവ് എന്നാണ് ഈ ആ നമ്മുടെ വീടിൻ്റെ പേര്, വീടെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഹോം ടൂറാണ് നമ്മളൊന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ come on everybody, എല്ലാവരും കയറി വരിക. അതിസുന്ദരമായ ഇടം, നമ്മൾ ഹൃദ്യമായിട്ട് ഇരിക്കാൻ പറ്റിയിട്ടുള്ള, വെറുതെ ഇരിക്കുക. കനവ് കനവ് വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ ഗേറ്റ് തള്ളി തുറന്ന് വേണം ഉള്ളിലേക്ക് കയറാനായിട്ട്. ഉള്ളിലേക്ക് കയറുമ്പോൾ രണ്ട് മഹത് വ്യക്തികളോടെ നിൽപ്പുണ്ട്. ഷിൻഡോ Bro നമസ്കാരം, സനീഷ് ബ്രോ നമസ്കാരം.
welcome.
സനീഷ് ബ്രോ ആണ് ഇതിൻ്റെ ബിൽഡർ അല്ലേ? Sand builders. Sand builders. Shindo ബ്രോയുടെ ഒരു ഫേമുണ്ട്, Concept design studio.
Concept design studio. ഇതിൻ്റെ ഡിസൈൻ ഫുള്ളും ഇതിൻ്റെ നടത്തിപ്പുകാരനും എല്ലാം ഞാൻ തന്നെയാണ്.
എല്ലാം തന്നെ പ്രൊപ്പറേറ്റർ അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ ഇത് ഷിൻഡോ ബ്രോയുടെ പഴയ വീടാണ്. ഈ വീടല്ല നമ്മൾ കാണിക്കാൻ വന്നത്, ഇതിൻ്റെ പുറത്ത് വേറെ സ്ഥലമുണ്ട്. നമ്മളെപ്പോഴും കിനാവ് കാണുന്ന എല്ലാ എല്ലാ മലയാളികൾക്കും എല്ലാ എല്ലാ മനുഷ്യന്മാർക്കും ആഗ്രഹം ഉണ്ടാവും.
അതെ, ആ കിനാവ് ഇരുന്ന് കണ്ട സ്ഥലം
നമ്മളത് കനവെന്നാണ്. ഇതൊരു ഹോളി ഒരു ഹോളിഡേ ഹോമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്.
N R I holiday home എന്നുള്ള കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
N R I holiday home ഒരു പ്രീമിയം പ്രോപ്പർട്ടിയാണ്.
പാടങ്ങളുണ്ട്, ചെറിയ മല, ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയയാണ്.
ആ
അപ്പോൾ ചെറിയ കുളങ്ങൾ, തോടുകൾ, അങ്ങനത്തെ ഒരു ടോട്ടലി ഗ്രാമാന്തരീക്ഷത്തിൽ തന്നെ നമുക്ക് ഒരു ഗ്രാമത്തിനെ മാക്സിമം എൻജോയ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഇത് ഈ ഒരു പ്രോപ്പർട്ടീനെ ഒരു സ്പോട്ടിനെ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കനവിലേക്കുള്ള വഴി.
ആ ഇത് പഴയ വീട്, അപ്പോൾ താമസമില്ലേ?
ഇത് പഴയ വീട്. ഇതിനകത്താണ് നമ്മുടെ ഇതിൻ്റെ സ്റ്റാഫുകളൊക്കെ താമസിച്ചിട്ടുള്ളത്. കാരണം നമുക്കിതിന് സർവീസ് ഫീൽഡിലെ ലൈസൻസ് ഉള്ളതാണ്, D T P C D ഒക്കെ നമുക്ക് ക്ലാസിഫിക്കേഷൻ ഉള്ളതാണ്.
ആഹാ, ഓക്കെ.
അപ്പോൾ നമുക്ക് മാൻഡേറ്ററി ആയിട്ട് ഷെഫും എല്ലാ സ്റ്റാഫുകളും ഇവിടെ വേണം. അപ്പോൾ കെയർ ടേക്കറും ഷെഫും ഹൗസ് കീപ്പിംഗ് സ്റ്റാഫും എല്ലാവരും ഉണ്ട്.
ആഹാ ആഹാ,
എന്നിട്ട് ഈ വഴി ഇത് ഞങ്ങളുടെ പഴയ ഇതായിരുന്നു. ഇത് തറവാടും ഇത് പഴയ ഞങ്ങളുടെ ഈ തെങ്ങും തെങ്ങും ജാതിയും, ജാതിയായിരുന്നു കൂടുതൽ.
ജാതി ഉണ്ടല്ലോ ഇപ്പോഴും.
അടയ്ക്കാമരം നിറച്ചും, ഇപ്പം എൻ്റെ പ്രായമുള്ള ജാതികളാണ് ഇതൊക്കെ, എന്നേലും പ്രായമുള്ള ജാതികളാണ്.
ആ, വല്ലാത്ത ജാതിയാണല്ലോ.
അടയ്ക്കാമരം അങ്ങനത്തെ മരങ്ങളെ നിറച്ച് മരങ്ങളുണ്ടായിരുന്ന സ്ഥലമാണ്. പണ്ട് ഇവിടെ ഒന്നും ഈ മതിലുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ അറ്റം മുതൽ അറ്റം വരെ ഒറ്റ പറമ്പായിട്ടുള്ള ലെവലിൽ കിടക്കായിരുന്നു. ആരും തമ്മിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കളിക്കുന്നൊരു സ്ഥലമായിരുന്നു. ഇവിടെ നമ്മുടെ ഞാൻ ചെറുപ്പത്തിൽ മറ്റേ കളിവീട്, എക്സാക്ട്ലി കളിവീട് കെട്ടി കളിച്ച സ്ഥലം തന്നെയാണത്. ആ സ്ഥലത്താണ് നമ്മൾ ഈ ആ കിനാവ് കണ്ട് കണ്ട് കനവ് യാഥാർത്ഥ്യമാക്കിയത്. ആ ഒരു നൊസ്റ്റാൾജിയ നമ്മൾ റീക്രിയേറ്റ് ചെയ്യായിരുന്നു.
ആ
കാരണം എൻ്റെ കുട്ടികൾക്കും അല്ലെങ്കിൽ വേറൊരു തലമുറയ്ക്കും ആ ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിച്ചപ്പോൾ ഈ നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് ഇപ്പോൾ എൻ ആർ ഐസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ ഒരു നൊസ്റ്റാൾജിയ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സ്കോപ്പ് ഇല്ല. കാരണം അവർക്ക് നാട്ടിലുള്ള വീട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് അവർ വേറെ വീടുണ്ടാവില്ല. അപ്പോൾ ഈ അവരുടെ കുട്ടികൾക്കും നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞൊരു സാധനം കാണിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കേരള സ്റ്റൈൽ ഒരു ആംബിയൻസിലുള്ളൊരു സംഭവം അങ്ങനെ ഒരു ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനൊരു കോൺസെപ്റ്റിലേക്ക്, ഒരു N R I holiday home എന്നുള്ള കോൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിയത്.
ശരിയാണ്. ഇപ്പം ആളുകൾക്ക് വന്നിട്ടൊരു ഇവിടെ ഒരു വീട് പണിതിടും, പിന്നെ പോവും. ആ വീട് പിന്നെ ആരും മെയിൻറ്റെയിൻ ചെയ്യില്ല. പിന്നെ മെയിൻറ്റെയിൻ ചെയ്യണ തന്നെ ഇരട്ടി പൈസയാണ്. ഇതാകുമ്പം ഒരു മാസം ഒരു മാസം ഇവിടെ വന്ന് താമസിക്കുക ഇല്ലേ, നമ്മുടെ ആ പഴയ കാലം ഒന്ന് ഓർത്തെടുക്കുക, മനസ്സിലേക്ക് ആവാഹിക്കുക, തിരിച്ചു പോവുക. ഇനി നമുക്കിതിൻ്റെ ഒരു എസ്തെറ്റിക് പോയിന്റിലേക്ക് കടക്കാം അല്ലേ. എന്താ ഭംഗി നോക്കുക, പുറമേ നോക്കുക. ഒരു ബ്രൗൺ ഹോം അല്ലേ?
ഇതാകുമ്പോൾ പെയിൻ്റ് അടിക്കണ്ട, വേറെ മെയിൻ്റനൻസ് ഒന്നുമില്ല.
അതെ, പെയിൻ്റ് അടിക്കണ്ട.
മഴ നനയാത്തതുകൊണ്ട് നമ്മൾ പായലും പിടിക്കില്ല.
കുറച്ച് മാറാല വന്നാലും പ്രശ്നമൊന്നുമില്ല. അതതിൻ്റെ
ആ മാറാല മാത്രമേ ഉള്ളൂ, മാറാല തൂത്തളേണ്ട ആവശ്യമുള്ളൂ നമുക്ക്.
ഇതിപ്പോൾ ഈ പില്ലറുകൾ നോക്കാം, ഒരു വലിയൊരു വരാന്ത വരാന്ത സ്പേസ്, അതിൻ്റെ പില്ലറുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തോണോ അതോ പഴയ അത് ആൻറ്റിക്?
ഇതെല്ലാം നമ്മൾ ഇത് പ്ലാവ് കൊണ്ട് നമ്മൾ ഡിസൈൻ കൊടുത്തിട്ട് അങ്ങനെ തന്നെ കടഞ്ഞെടുത്തേക്കുന്നതാണ്. ഇത് ഓരോന്നും ഓരോ പ്ലാവാണ്.
ആഹാ, അപ്പോൾ അതിൻ്റെ താഴെയുള്ള കല്ലോ?
ആ കല്ലും ഇവിടെ അടുത്തുള്ള ഒരു മലയിൽ നിന്ന് വെട്ടിയെടുത്തിട്ടുള്ള കല്ല് ഓരോന്നും ഓരോ പീസാണ്. അത് ഒരു സിംഗിൾ സ്റ്റോൺ, ഒരു സിംഗിൾ പില്ലർ.
ഓ ഓക്കെ
അതിൻ്റെ ബേസും ടോപ്പും മാത്രമാണ് വേറെ പീസായിട്ടുള്ളൂ. ആ ആ ബോഡി ഫുള്ള് ഒറ്റ പില്ല ഒറ്റ വുഡിൽ നിന്ന് കാർവ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ. അപ്പം ഇതാണ് ലാൻഡ്സ്കേപ്പ് ഏരിയ. ഒരു തുളസിത്തറ, ഒരു വിള കൽവിളക്ക്, ഒരു തോണി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നടുക്ക് ആ അതെ, എല്ലാ കട്ടപ്പുറത്തായിപ്പം ഇപ്പം നമ്മൾ എയറിൽ വെച്ചിരിക്കുകയാണ് അവിടെ.
അത് ഒറിജിനൽ തോണി തന്നെയാണ് കേട്ടോ. വെള്ളത്തിൽ വെള്ളത്തിൽ ഓടിയിരുന്ന വള്ളം തന്നെയാണ്. അത് നമ്മൾ ഓരോ സീസൺ അനുസരിച്ച് അതിൻ്റെ പ്ലാന്റ്സ് മാറ്റിക്കൊണ്ടിരിക്കും.
ആ
ഇനിയിപ്പോൾ ഫ്ലവറിങ് സീസൺ ആയി, ഇനി ഫ്ലവ ഫുൾ മാറ്റിയിട്ട് ഫ്ലവറിങ് പ്ലാന്റ്സ് വയ്ക്കും.
ഓ, നന്നായിട്ടത്
ആ മഴ വീണ സമയത്ത് അത് കാരണം നട്ടേക്കല്ല, ചട്ടിയിൽ വെച്ചേക്കുക.
വെച്ചിരിക്കുകയാണ്.
വരാന്തയിലിരുന്നൊക്കെ മഴ കാണാൻ ഭയങ്കര രസമാണ്.
തീർച്ചയായിട്ടും.
ആ ഒരു ആ ഒരു നൊസ്റ്റാൾജിയാണല്ലോ മെയിൻ സാധനം. അപ്പോൾ ആ ഒരു പഴയ അത്തൻകുടി ടൈലിൻ്റെ ഒക്കെ ആ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ മൊറോക്കൻ ടൈൽസ് അവിടെ യൂസ് ചെയ്തേക്കുന്നത്.
ഈ മഴ എന്ന് പറയുന്ന നൊസ്റ്റാൾജിയെ പറ്റി പറഞ്ഞപ്പോഴാണ് മഴ, കട്ടൻ കാപ്പി, പിന്നെ ജോൺസൺ മാഷ് അവിടെ ഒരു റേഡിയോ വെച്ചിട്ടുണ്ട്.
ജോൺസൺ മാഷ് അവിടെ ഉണ്ട്.
അത് ഇവിടെ സദാസമയം നമ്മളോട് വന്നപ്പോൾ പാട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് നമ്മളത് കേൾപ്പിക്കുന്നില്ല.
ആറാം തമ്പുരാൻ വൈബിൽ നീട്ടത്തിലിരുന്ന് കാലം നീട്ടി വെച്ച് ഒരു കട്ടൻ കാപ്പിയും കുടിച്ച് ചുമ്മാ ഇരിക്കുക.
ആ
ഒരു മഴയൊക്കെ പെയ്യണ സമയത്ത് ഒരു ബുക്കൊക്കെ വായിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു ഫുൾ ബുക്ക് ഇരുന്നിട്ട് വായിച്ച് തീർന്നിട്ട് നമ്മളിവിടുന്ന് എഴുന്നേക്കുള്ളൂ.
ഓ, നമ്മൾ നമ്മുടെ കനവിൻ്റെ ഒരു സൈഡിലാണുള്ളത്. സൈഡെന്ന് പറയുമ്പം ഒരു വള്ളിക്കുടലുണ്ട് അവിടെ. വള്ളിക്കുടൽ അതിന് നടുക്ക് നല്ലൊരു ടേബിള്. ആ ടേബിൾ കണ്ടാൽ തന്നെ നമുക്കൊരു വിൻറ്റേജ്.
അത് നമ്മളെ പഴയ വിൻറ്റേജ് തന്നെയാണ്.
ആ
പഴയ ഇതും നേരത്തെ പറഞ്ഞ ഒരു നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു വീട് പൊളിച്ചതിൻ്റെ ഡോറിൻ്റെ പലകയത്. അതൊരു പറമ്പിൽ കിടന്നായിരുന്നാ. നമ്മളത് എടുത്തിട്ട് ടേബിൾ പോലെ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ പി യു പെയിൻ്റ് അടിച്ചിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ട്, കാരണം വെയിലും മഴയും കൊണ്ട് കിടക്കുന്നതാണല്ലോ.
നമുക്കവിടെ ഭക്ഷണം കഴിക്കാം, പുസ്തകം വായിക്കാം, അല്ലേ?
അതെ അതെ, ചുമ്മാ ഇരിക്കാം, ചായ കുടിക്കാം.
നമ്മൾ അതെ നമ്മൾ നേരത്തെ ചോറുണ്ടായിരുന്നു, നല്ല അങ്കമാലി മാങ്ങാക്കറിയും അതിൻ്റെ പോർക്കും, പിന്നെന്താണ് നമ്മുടെ സർല, എന്ത് സർലാസ് സർലാസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാലിട്ടിട്ട് മറ്റേ സർലാസില്ലേ, നമ്മുടെ തൈരിന് പകരം തേങ്ങാപ്പാൽ വെച്ചുണ്ടാക്കുന്നൊരു ഐറ്റം.
പോ സർലാസ്.
പിന്നെന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് മറന്നുപോയി.
പോത്തും കായയും
പോത്ത് പോത്തും കായും, വാഴക്കയിട്ട പോത്ത് കറി, പിന്നെ പോർക്ക്, പിന്നെ വിശക്കാൻ തുടങ്ങി, വേണ്ട.
കായയും. അങ്കമാലിൽ അങ്ങനെയാണ്, ഞങ്ങൾ ഫുഡ് കഴിച്ച് ഫ്ലാറ്റാക്കി.
ആ ഗംഭീര ഫുഡായിരുന്നു കേട്ടോ. നല്ല ചോറ്, പിന്നെ നല്ല മാങ്ങാച്ചാറ്. ഓ, പറഞ്ഞ് നമ്മൾ വിഷയം മാറിപ്പോയി. ചാനൽ ചാനൽ നമ്മുടെ home tour. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ മിയാവാക്കി സെറ്റപ്പിലുള്ള ഒരു ഏരിയ. അവിടെ ഒരു വള്ളിക്കൂടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, വാഷ് ഏരിയ ഒക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കിച്ചൺ ഏരിയ ആയിട്ട് വരുമല്ലേ?
ഇത് ഇവിടെ നമുക്കൊരു കിച്ചണുണ്ട്. ചെറിയ, അതായത് ക്ലാ ഗസ്റ്റിന് ഓപ്ഷണലായിട്ട് കിച്ചൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ ആയിട്ട് വെച്ചേക്കുന്നതാണ്.
ആ കപ്പിൾസൊക്കെ വന്നാൽ പൊളിയായിരിക്കും.
അപ്പോൾ ആ രാവിലെയൊക്കെ വന്നിട്ട് രണ്ടുപേര് മാത്രമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിൽ കഞ്ഞി വരെ ഉണ്ട് മെനുവിൽ.
ഐ
അപ്പോൾ രാവിലെ കഞ്ഞിയും മറ്റേ ഉണക്കമീനും അച്ചാറയും
ചേനയൊക്കെ ഉണ്ടെന്നാണ്, ചേന, കാച്ചിൽ, നല്ല കാന്താരി മുളക്.
ഈവൻ ആ ഈവനിങ് കാന്താരി മുളകും കാച്ചിലും പുഴുങ്ങിയതും, കാന്താരി മുളക് ചമ്മന്തിയും കാച്ചിൽ പുഴുങ്ങിയതും കട്ടൻ കാപ്പിയും.
ആ ആ ഓ, വേറെ വൈബ്. നമുക്ക് മെല്ലെ ഇങ്ങനെ നടക്കാം.
ഇതാണ് അതിൻ്റെ എൽ ഷേപ്പിലാണ് വരാന്ത. ഇതിൻ്റെ എൻഡിലാണ് കിച്ചൺ. അത് ഓപ്ഷനിലാണ്. അവർക്ക് ചിലർക്ക് കുക്ക് ചെയ്ത് കഴിക്കണമെന്ന്, സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള ഓപ്ഷൻ. അല്ലെങ്കിൽ തന്നെ നമുക്കിവിടെ ഇൻ ഹൗസ് ഷെഫ് ഉണ്ട്, നമ്മുടെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള മെനു ഉണ്ട്. നാടൻ ഫുഡാണ് കൂടുതൽ അതിനകത്ത് ചെയ്തിട്ടുള്ളത്.
പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയല്ലോ.
വരൂ, welcome.
കനവിൻ്റെ ഹൃദയത്തിലേക്ക് സ്വാഗതം, ഉള്ളിലേക്ക് സ്വാഗതം. അപ്പോൾ കനവിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി നേരെ വരുമ്പം നമ്മളൊരു ലിവിങ് സ്പേസാണ്.
അതെ, ലിവിങ് റൂം.
അതും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ബേ വിൻഡോയും ഈ ഫ്ലോറിങ്ങുമാണ്. ഈ ഫ്ലോർ
ഇത് മൊറോക്കൻ ടൈൽസ് തന്നെയാണ് ടോട്ടലി നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
മൊത്തത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് മൊറോക്കൻ ടൈൽ തന്നെയാണ്.
അതെ അതെ,
ഓക്കെ, അതും ഒരു വിൻറ്റേജ് കൺസെപ്റ്റ് തന്നെയാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. ഒരു വുഡൻ ആയിട്ടുള്ള,
അത് പഴക്കം കഴിയുന്തോറും ഇതിന് ഭംഗി കൂടണമെന്നുള്ള കോൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്.
ഇതൊരിക്കലും പഴയതാവില്ല.
അല്ല, ഇപ്പോഴേ പഴയതായിട്ട് ഉണ്ടാക്കിയേക്കാണ്, അപ്പം പിന്നെ ഇനി പഴക്കം കൂടുള്ളൂ എൻ്റെ.
ഇല്ല, അത് തന്നെ. ആ
ഇതിൽ മലയാളത്തിലും ഇംഗ്ലീഷിലുള്ള കുറച്ച് സെലക്റ്റഡ് ബുക്സ് അതിനകത്തുണ്ട്.
അപ്പോൾ ചുമ്മാ ബുക്സൊക്കെ എടുത്ത് ഈ ബേ വിൻഡോയിലിരുന്ന് വായിക്കാം, കിടന്ന് വായിക്കാം, ഇവിടെ കിടന്ന് ഉറങ്ങാം.
ആവശ്യമുള്ള
ഇനി ബുക്ക് വായിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മൊബൈലിലൊക്കെ ഇപ്പോൾ വൈഫൈ കണക്ട് ചെയ്ത് മൊബൈലിലൊക്കെ ഇരുന്ന് സർഫ് ചെയ്തുകൊണ്ടിരിക്കാം, അതല്ലെങ്കിൽ ടി വി കണ്ടുകൊണ്ടിരിക്കാം.
ആഹാ ആ
ഇനിയിപ്പോൾ ദേ ഇവിടെ ബാർ കൗണ്ടർ ഉണ്ട്, ഇനി അത് താല്പര്യമുള്ളവർക്ക് അതിലേക്ക് കിടക്കാം.
അങ്ങോട്ട് കിടക്കാം.
മെതിയടി മറ്റേ ഫോട്ടോഷൂട്ടിനൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിന് എന്ന് ഇട്ട് നോക്കി.
ഞാൻ സംഭവം ഇതുവരെ ഇട്ടിട്ടില്ല.
ശങ്കരൻ തമ്പി
മറ്റേ വടിയുണ്ടോ?
വടിയുണ്ടെങ്കിൽ ഞാൻ മറ്റേ അവസാനം നാഗവല്ലിനെയും കൊണ്ടുവരേണ്ടി വരും.
ഇത് ഇത് കൊള്ളാട്ടോ, നല്ല ഫീൽ.
നടന്ന കുറച്ച് കഴിയുമ്പോൾ കാലം നീര് വരും.
ആ നല്ല വേദനയുണ്ട് കേട്ടോ, എടുത്തോണ്ട് നടക്കാൻ പാടാ. ഇനി രണ്ട് ബെഡ്റൂമുകളാണ് നമ്മൾ മെയിനായിട്ട് കൊടുത്തിട്ടുള്ളത് ഇരുവശത്തേക്കും.
അതെ, ആ കയറിയിട്ട് രണ്ട് ബെഡ്റൂംസ്, ഒരു വലുതും ഒരു വലുതും ഒരു കമ്പാരിറ്റീവ് കുറച്ചും കൂടി ചെറുതായിട്ടുള്ള.
ആ ഇതാണോ മാസ്റ്റർ?
നമ്മൾ രണ്ട് ഫാമിലിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആ ഓക്കെ
അപ്പോൾ രണ്ട് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ പാരൻസ് രണ്ടുപേർക്കും അവിടെയും പിള്ളേർക്ക് ഇച്ചിരി വലിയ പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതും, അതല്ലെങ്കിൽ ചെറിയ പിള്ളേരുള്ള രണ്ട് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ട് ഫാമിലിക്ക് എന്നുള്ള കോൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ നമുക്ക് വലിയ ബെഡ്റൂം ഇതല്ലേ, എങ്ങോട്ടേക്ക് പോരാം?
അതെ,
നേരെ ഇങ്ങോട്ട് വരാം. രണ്ട് ഷെയ്ഡായിട്ടാണ് ഇവിടെ ഫ്ലോറിങ് പോയിരിക്കുന്നത് കേട്ടോ. ഒരു യെല്ലോ കം ഇവിടെ കൂടെ ഇത് രസമുള്ള
ഇതൊരു വൈറ്റിലൊരു പാറ്റേണുള്ള ടൈപ്പ്, ഇതൊരു ഷുഗർ ഫിനിഷാണത്.
വെറൈറ്റി. ആ ആ ഒരു തെന്നി വീഴൊന്നുമില്ല.
കാലിൽ തൊടുമ്പോഴുള്ളൊരു ഷുഗറിൻ്റെ ഒരു ഫീൽ ഉണ്ട്. ഫുള്ള് നമ്മളിവിടെ ടീ കൂട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ ആ ഒരു റിച്ച്നെസ്സിനും നല്ലതാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു അടുത്ത ജനറേഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു കോൺസെപ്റ്റാണത്. ഇതിപ്പോൾ ഞാനിങ്ങനെ ഒരു കോൺസെപ്റ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ പലർക്കും അനുകരിക്കാൻ പറ്റുന്നൊരു കോൺസെപ്റ്റാണ്. സാധാരണ നമ്മൾ ഹോട്ടൽസിലൊക്കെ ചെല്ലുമ്പോൾ ടു ഷട്ടർ വാർഡ്രോബ് ആയിരിക്കും കൂട്ടുണ്ടാവുക. നമ്മൾ ഫോർ ഷട്ടറായിട്ട് ചെയ്തിട്ടുള്ളത് his and hers എന്നുള്ള കോൺസെപ്റ്റിലാണ് ചെയ്തേനെ.
വലിയ ലഗേജ് പെട്ടിയൊക്കെ വയ്ക്കല്ലേ
ആ അവർക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ വൺ മന്ത് ഒക്കെ താമസിക്കണമെന്നുണ്ടെങ്കിൽ അവർ ഫുൾ സാധനങ്ങൾ ഇതിനകത്ത് വെക്കാം. ഒരേ ഫെസിലിറ്റീസ് ഇതിന് രണ്ടിലും കൊടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ അത് ലോക്കർ ഉൾപ്പെടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്.
ഹാങ്ങിങ് ഉണ്ട്, ഡ്രോയേഴ്സ് ഉണ്ട്, ഷെൽഫ്സ് ഉണ്ട്, ലോക്കർ ഉണ്ട്.
കർട്ടൻസും അതേപോലെ വൈറ്റ് തീമിലാണ് കൊടുത്തിരിക്കുന്നത്. ചില സമയത്ത് ഒരു മൂന്ന് മണി സമയത്ത് നല്ല ലൈറ്റ് പാച്ച് വീഴുന്നതൊക്കെ ഭയങ്കര രസമാണ് കാണാൻ വീടിൻ്റെ ഉള്ളിലോട്ട്.
അതെ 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 അതെ.
യെസ്,
അപ്പോൾ ഈ നെറ്റ് കർട്ടൻ കൂടി ഉള്ളതുകൊണ്ട് പ്രൈവസി, ബേസിക് പ്രൈവസി ഉണ്ട്. നമുക്ക് ഇവിടെ നോക്കിയാൽ അങ്ങോട്ട് കാണുകയും ചെയ്യാം, അവിടെ നിന്ന് ഇങ്ങോട്ട് കാണൂല, എന്നാൽ ലൈറ്റ് കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും. ഒരു പ്രീമിയം ഹോളിഡേ ഹോം എന്നതിലുപരി ഇതൊരു ഹൈജീൻ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി കൂടിയാണ്. കാരണം ടോയ്ലറ്റൊക്കെ ആണെങ്കിലും നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഹൈജീൻ ആയിട്ടുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് ടോയ്ലറ്റും നല്ല രസമാണ് കാണാൻ തന്നെ, ഒന്ന് കയറാൻ തോന്നും. ലിവിങ് റൂമിൻ്റെ തൊട്ടിപ്പുറത്തുള്ള അടുത്ത ബെഡ്റൂം ആ മറ്റേതിനേക്കാളും കുറച്ച് കമ്പാരിറ്റീവ്ലി ചെറുതാണ്.
അതെ, വിഡ്ത്ത് സെയിം തന്നെയാണ്, ലെങ്ത് വൈസാണ് നമുക്ക് കുറവുള്ളത്.
ആ ആ ഹാ
ബാക്കി ഫെസിലിറ്റീസ് എല്ലാം സെയിം തന്നെയാണ്.
ആ ഹാ കൊള്ളാം. കട്ടില് സപ്രപഞ്ചം അത്രയും ഹൈറ്റിലില്ലെന്നേ ഉള്ളൂ.
അത് നമ്മൾ പോസ്റ്റഡ് ആക്കാം, കാരണം റൂമിൻ്റെ സൈസ് കുറച്ച് കഴിഞ്ഞപ്പോൾ പോസ്റ്റഡ് ആക്കാതെ ഒരു സെമി പോസ്റ്റഡ് ആയിട്ടുള്ള ലെവലിലേക്ക് ഇത് ചെയ്തു.
ആ ആ ആ വയനാടൻ കാപ്പിപ്പൊടി ഇട്ടുണ്ടാക്കിയ കാപ്പിയും കട്ടൻ കാപ്പിയും നല്ല കപ്പ, ചെണ്ടൻ കപ്പ പുഴുങ്ങിയതും ഇതാ കാന്താരി ഉള്ളി അല്ലേ, പിന്നെ കുഞ്ഞുണ്ണിക്ക് പഴംപൊരി.
ഉം. ചമ്മന്തി കൊതിയാണല്ലോ കുഞ്ഞുണ്ണി.
ഹാപ്പി ആനിവേഴ്സറി ഹബീബി.
Happy anniversary.
എന്നാ അപ്പോൾ നമ്മൾ കനവിൽ നിന്നിറങ്ങി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കനവിൽ വന്ന് താമസിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രീമിയം പ്രോപ്പർട്ടിയാണ്, ഹൈജീൻ ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇവിടെ വരാം. ഇത് മഞ്ഞപ്ര അല്ലേ, അങ്കമാലി മഞ്ഞപ്ര.
അതെ, നമ്മുടെ വെബ്സൈറ്റും സോഷ്യൽ മീഡിയ പേജസൊക്കെ ഉണ്ട്, അത് ത്രൂ ബുക്ക് ചെയ്യാം.
യെസ്, നമ്മൾ ലിങ്കുകളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വരാം. കോൺടാക്ട് ഒരു ദിവസമൊക്കെ ഒന്നല്ല ദിവസങ്ങളോളം വേണമെങ്കിൽ നമ്മളൊന്ന് മനസ്സങ്ങൾ അർപ്പിച്ച് ജോൺസൺ മാഷ് കട്ടൻ കാപ്പി മഴ
അതെ, മഴ കട്ടൻ കാപ്പി ജോൺസൺ മാഷ് വൈബ്.
ആ വൈബിൽ താമസിക്കാൻ പറ്റിയ കിട്ടുന്ന പ്ലേസാണ് കനവ്. അപ്പോൾ എല്ലാവർക്കും
ഇനി ഇങ്ങനെ കനാവ് കിനാവ് കാണാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇങ്ങനത്തെ കനവുകൾ, കനവിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ ഉണ്ടാക്കും.
ഉണ്ടാക്കി കൊടുക്കും.
നമ്മൾ ഡിസൈൻ ചെയ്യും, ഇവർ പണിതോളും.
അതെ അതെ, യെസ്. അപ്പോൾ Concepts Design സ്റ്റുഡിയോ ഡിസൈൻ ചെയ്ത് സാൻഡ് ബിൽഡേഴ്സ് പൂർത്തീകരിച്ചിട്ടുള്ള ഒരു കനവ് അല്ലേ.
അതെ,
ഇത് ഇപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെറൈറ്റികളായിട്ടുള്ള വീടുകൾ വേണമെന്നുണ്ടെങ്കിൽ വീടുകൾ, റിസോർട്ട് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവരെ കൊണ്ട് പണിയിപ്പിക്കും, ഇവർ ചെയ്തു തരും. ഓക്കെ, പൈസ കൊടുക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടും ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം sand builders concept design studio ഒരു ബൈ പറഞ്ഞേരെ. ബൈ.
ബൈ.